ഹലോ, എന്തൊക്കെയാ, എല്ലാവർക്കും സുഖല്ലേ? ചില സാധനമൊക്കെ ഉണ്ടാവും. ഈ സാധനങ്ങളൊക്കെ പറഞ്ഞ് കറക്റ്റാണ്. ഇതിൽ നമുക്ക് ലേശം സാധനം ബാക്കിയായാലും ഇടങ്ങാറാണ്, സാധനങ്ങൾ കൂടിയാലും ഇടങ്ങാറാണ്, എല്ലാം കൊണ്ടും ടെൻഷനാണ്. ഇവിടെ നമ്മൾ ഏകദേശം ഒരു 10 ഫൂട്ട് സാധനം യാസ്തി പറഞ്ഞു, മെറ്റലും എംസാനും 10 ഫൂട്ട് പറഞ്ഞു, 40 ചാക്ക് സിമെൻറ്റ്, 2 ചാക്ക് സിമെൻറ്റ് കൂടി ഇടാണ്ട് അതിനിതാ ഈ 2 പില്ലറുണ്ട്. ഈ 2 പില്ലർ ബാക്കിയാണ്. ഈ 2 പില്ലറോ ഏരിയും കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അതോടുകൂടി നമ്മളെ കാര്യങ്ങളൊക്കെ എന്തായി വൃത്തിയിലെടുക്കായി.
നമുക്ക് ഇത്രക്കും ഏരിയ വാർക്കാൻ എത്ര മെറ്റീരിയൽസ് ആവും എന്നുള്ള കേട്ടോ. അപ്പോൾ ഇതിനു മുന്നേ ഒരാൾ ചോദിച്ചിരുന്നത് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ എന്താവുന്നല്ലേ, അതാണ് ഇപ്പോൾ ഞങ്ങളോട് പറയുന്നത്. അപ്പോൾ നമുക്ക് വലിയ അറിവുകളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, പക്ഷേ എങ്കിലും ഉള്ള അറിവ് വെച്ച് പറയുകയാണേ. അപ്പോൾ നമുക്ക് ഇത് ഏകദേശം 140 മീറ്ററോളം വന്നിട്ട് ഈ 140 മീറ്ററിൽ 5 കെട്ട് കമ്പിയോളം വന്നു. ATMൻ്റെ 5 കെട്ട് കമ്പി, ഈ ഫ്രണ്ടിലേക്കുള്ള 2 12-ന്റെ ലെങ്ത്ത്, 2 ലെങ്ത്ത് 12-ന്റെ കമ്പിയും, അതാണ് നമുക്ക് ഇതിന് വന്നത്. പിന്നെ അതിനുള്ള റിങ്ങുകളും. അപ്പോൾ നമുക്ക് അതൊന്നല്ല വിഷയം, നമുക്ക് ഏകദേശം മെറ്റൽ എംസാൻഡ് എത്ര വരും എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ഒരു വിഷയം. അപ്പോൾ നമുക്ക് ഒരു മീറ്റർ ഒരൊറ്റ ചാക്ക് സിമെൻറ്റ് കൊണ്ട് എത്ര മീറ്റർ ഇടാൻ കഴിയും, അതാണ് നമ്മൾ കാര്യമായിട്ട് പഠിക്കേണ്ടത്. പല ലിൻഡലിന്റെ ഇത് വരുമ്പോൾ അത് വേറെ കണക്കാണ്. അതേമാതിരി 6 ഇഞ്ച് മിഷൻ കല്ലിന്റെ മുകളിൽ 6 ഇഞ്ചിന്റെ കട്ടുണ്ടല്ലോ, അതിന്റെ മുകളിൽ അടിക്കുമ്പോൾ അത് വേറെ കെട്ടാണ്, വേറെ കണക്കാണ്. ഈ ബെൽറ്റ് ഉണ്ടല്ലോ, ഈ ബോളറിന്റെ മുകളിൽ നമ്മൾ ബെൽറ്റ് അടിക്കുമ്പോൾ അത് നമുക്ക് ഒരു ചാക്ക് കൊണ്ട് 3 മീറ്ററാണ് കിട്ടുക, നമുക്ക് കൂടുതലും കിട്ടില്ല 3 മീറ്റർ. അത് കുറേ ഗ്രൗട്ടുകൾ കല്ലിനുള്ളിൽ പോകാണ്ടാവും, അതുകൊണ്ടാണ് നമുക്ക് എന്ത് 3 മീറ്റർ കിട്ടുന്നത്. പക്ഷേ ഇതിന്റെ ബദൽ നമ്മൾ ലിൻഡലൊക്കെ അടിക്കുകയാണെങ്കിൽ നമുക്ക് 5 മീറ്റർ കിട്ടും. 5 മീറ്റർ നമുക്ക് കിട്ടും. പക്ഷെ അത് വേറെ പ്രശ്നം, അത് വീതി കുറയും കേട്ടോ. 6 ഇഞ്ച് കനും 8 ഇഞ്ച് വീതിയാണല്ലോ ഉണ്ടായത്. പക്ഷേ ഇത് 25 വീതിയും 6 ഇഞ്ച് കനും ആണ് വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് എന്ത് ഇത് 3 മീറ്റർ കിട്ടുന്നത്. പക്ഷേ ഇതിന് ബദൽ നമ്മൾ ചെങ്കല്ല് മിഷങ്കല്ല് പാക്കാക്കി ഓട്ടുന്ന സമയത്ത് നമുക്ക് 4 മീറ്റർ നീളം കിട്ടും. ഇത് 3 മീറ്റർ, അത് 4 മീറ്റർ നീളം കിട്ടും. ഓക്കെ, ഇവിടെ നമുക്ക് 40 ചാക്ക് സിമെൻറ്റോളാണ്. ഈ 40 ചാക്ക് സിമെൻറ്റിന് നമുക്ക് ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 300 സ്ക്വയർ ഫീറ്റാണ്. അപ്പം നമുക്ക് എത്ര ഇതിന് വരിക ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 140 ഫൂട്ടാണ് മെറ്റൽ വരിക. 140 ഫൂട്ട് മെറ്റലും 60 60 120 ഫൂട്ട് എംസാൻഡുമാണ് വരിക. ഓക്കെ, ഒരു യൂണിറ്റിന് നമ്മൾ മെയിൻ സ്ലാബൊക്കെ വാർക്കുന്ന സമയത്ത് നമുക്ക് 90 ഫൂട്ട് മെറ്റലും 70 ഫൂട്ട് എംസാൻ, 70 അല്ല 60 65 ഫൂട്ട് എംസാൻഡുമാണ് വരിക. പക്ഷേ ഇവിടെ നമുക്ക് വരിക എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലേശം മെറ്റൽ കുറച്ചിടും. മറ്റേ 4 ഇഞ്ച് കനാവുമ്പോൾ ഗ്രൗട്ടുകൾ എവിടെയും പോകണ്ടാവില്ല, ഗ്രൗട്ട് അവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ അത് മെറ്റൽ കൂട്ടിയിടുന്നത്. ഇത് നമ്മൾ മെറ്റൽ കൂട്ടാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമുക്ക് എന്ത് 70 വന്നത്.
ഒരു ഇതിന് നമുക്ക് 70 വരാനുള്ള കാരണം, 70 ഫൂട്ട് വരാനുള്ള കാരണം അതുകൊണ്ട് നമ്മൾ കൂടുതൽ വേണ്ടി ഗ്രൗട്ടാണ്. അതുകൊണ്ട് എംസാൻഡ് എത്ര വന്ന്? എംസാൻഡ് മെറ്റൽ 70-ഉം എംസാൻഡ് 55 60ഓളം എംസാൻഡും നമുക്ക് വരും. 55 എംസാൻഡും 70 മെറ്റലും. അതാണ് ഇതിന്റെ കണക്ക്. ഓക്കെ, ഇത് ഒക്കെ സിമ്പിള്. ആ ഒക്കെ മീറ്റർ മീറ്റർ നോക്കിയാൽ നമ്മൾ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും.